ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു മോമോസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ചൂട് മോമോസും നല്ല സ്പൈസി ആയിട്ടുള്ള ചട്നിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളിയാണ്. ഇപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഇനി മഴ ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഈ മോമോസ് എങ്ങനെയാണ് ഉണ്ടാക്കി നോക്കുക. വെജാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഫില്ലിങ് റെഡിയാക്കാം. അപ്പോൾ ഒരു പാന് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഞാനൊരു വലിയൊരു സവോളയാണ് എടുത്തിട്ടുള്ളത്. ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ട് പേസ്റ്റ് ആക്കിയിട്ടുള്ളതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഒരുപാട് അങ്ങോട്ട് ഇതാക്കണം എന്നില്ല, കാരണം നമ്മൾ ഇനി ആവിയിൽ വേവിക്കുന്ന സമയത്ത് ഇതൊക്കെ വെന്ത് വരും കേട്ടോ. അപ്പോൾ അതൊന്നായി ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്ന സമയത്ത് നമുക്കിതിലേക്ക് ക്യാബേജും ക്യാരറ്റുമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് പനീറും ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ക്യാരറ്റും ക്യാബേജും ചെറുതായിട്ട് ചോപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ചോപ്പ് ചെയ്യണത് ഏറ്റവും നല്ലത് കേട്ടോ. അതിങ്ങനെ നല്ലോണം പൊടി പൊടിയായിട്ട് വരണം. ഞാനിപ്പോൾ ഇത് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നല്ലോണം ചെറുതാക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇതുപോലെ വഴറ്റൊന്നും വേണ്ട കേട്ടോ. ചിക്കൻ ഇതെല്ലാം മറ്റേ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അതൊക്കെ ഇട്ടിട്ട് മിക്സിയിൽ അടി അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഇനി ഇതിൽ ചിക്കൻ ചേർക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പനീർ ചേർത്തിട്ടുള്ള പോലെ ഒന്ന് കുറച്ച് എന്താ പറയുക ഒന്ന് അരച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി വേവിച്ച് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം, അതും ടേസ്റ്റ് തന്നെയാണ്. അത് വേറൊരു ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഞാനിതാ ഈ പച്ചക്കറിയൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ഞാനതിലേക്ക് പനീർ നല്ലോണം പൊടിയാക്കി പൊടിച്ചിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ചിങ്ങനെ വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും ഇല്ലാതെ ഡ്രൈ ആയിട്ടുള്ള പനീർ ഒന്നിങ്ങനെ പൊടിച്ച് ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് സോയ സോസ് ചേർത്തിട്ടുണ്ട്. ഒരു ഒരു ടീസ്പൂണൊക്കെ സോയ സോസ് ചേർത്തിട്ടുണ്ട്. അത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഫില്ലിങ്ങിന് വരിക. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഉപ്പും കുരു എരിവൊക്കെ ഒന്ന് നോക്കുക. പച്ചമുളക് ചേർക്കണം എന്നുള്ളവർക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ പേസ്റ്റ് ആക്കിയല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ ഇട്ടിട്ട് ചേർക്കാം കേട്ടോ. ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല, കുരുമുളക് പൊടി മാത്രമാണ് എരിവിനായിട്ട് ചേർത്തിട്ടുള്ളൂ. പിന്നെ നമ്മുടെ സോസ് എന്താ പറയുക ചമ്മന്തി നല്ല സ്പൈസി ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഫില്ലിങ് ഇനി ഒന്ന് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് മൈദ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മൈദയിൽ പ്രത്യേകിച്ച് വേറെ ഒന്നും ചേർത്തിട്ടില്ല, ഇത്തിരി ഉപ്പിട്ടിട്ടുണ്ട്. ഇളം ചൂടുള്ള വെള്ളത്തിൽ ഞാൻ കുഴച്ചെടുക്കണം കേട്ടോ. അതൊന്ന് നമുക്ക് മാവ് കറക്റ്റ് ഇങ്ങനെ ലൂസായി പോവരുത്, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും അത് ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പോൾ നല്ല കട്ടിക്ക് തന്നെ നമ്മൾ കുഴച്ചെടുക്കുക. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിത് കുഴച്ചെടുക്കാം കേട്ടോ. ഒരുപാട് ചൂടുള്ള വെള്ളം ഒഴിക്കരുത്, ഇളം ചൂടുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ അത് കാരണം വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കുഴയ്ക്കുന്നത്. നമുക്ക് പരത്താനും അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കാനൊക്കെ ബുദ്ധിമുട്ടാണ് വെള്ളം കൂടിക്കഴിഞ്ഞാൽ. അപ്പോൾ ദാ ഈ ഒരു പാകമാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വളരെ കുറച്ച് ഓയിൽ ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു നല്ലോണം ഒന്ന് കുഴച്ചിട്ട് നമുക്കൊരു അരമണിക്കൂറൊക്കെ മാറ്റി വയ്ക്കാം. അതവിടെ അങ്ങനെ ഇരിക്കട്ടെ. അല്ലാതെ നമ്മൾ കുഴച്ചതും ഉണ്ടാക്കരുത് കേട്ടോ. ഒന്നും കൂടി അത് ഇരുന്നൊന്ന് സോഫ്റ്റായിട്ട് വരണം മൈദ. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് നല്ലോണം കുഴച്ചതിന് ശേഷം ഒരു അരമണിക്കൂറൊക്കെ മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് momos ഉണ്ടാക്കാം. ഞാൻ ഫില്ലിങ്ങിൽ അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് ഞാൻ ഇളക്കിയില്ല. മല്ലിയിലയൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെച്ചതാണ് കുറച്ച് നേരം കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും കണ്ടോ അങ്ങനെ വിട്ട് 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 വരുന്നു, വല്ലാതെ അങ്ങനെ ഒട്ടിയിരിക്കുന്ന പാകമല്ല കേട്ടോ നമ്മുടെ ഫില്ലിങ്. ഇനി നമുക്ക് ഞാൻ ആ മൈദ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. പരത്തിയെടുത്തിട്ട് നമ്മൾ ഒരു ഗ്ലാസ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഒന്നില്ലെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ബോളാക്കിയതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് പരത്തിയിട്ട് ഉണ്ടാക്കാം. ഒരു ഇത് നോക്കുമ്പോൾ അതാണ് കുറച്ചും കൂടി നല്ലത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി വലിയ മോമോസായിട്ട് കിട്ടും. ഇത് വളരെ ചെറുതാണ്. അപ്പോൾ നമുക്ക് ഫില്ലിങ് വെക്കാനും അതുപോലെ തന്നെ ഉണ്ടാക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അതായത് ഓരോ ഇങ്ങനെ ഭൂരിയുടെ വലിപ്പത്തിൽ ഉണ്ടാക്കുമ്പോൾ എളുപ്പമാണ്. നമുക്ക് കട്ടി ഒരൊറ്റ വട്ടം പരത്തിയിട്ട് കട്ട് ചെയ്താൽ മതി. പക്ഷേ കുറച്ചും കൂടി നമുക്ക് എന്താ പറയുക ഫില്ലിങ് വെക്കാനും പെട്ടെന്ന് കഴിയാനൊക്കെ ഓരോ ചെറിയ ചെറിയ ഭൂരിയുടെ അളവിന് എടുത്തിട്ട് പരത്തുകയാണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ. പിന്നെ momos എനിക്കത്രയ്ക്ക് അങ്ങോട്ട് ഷേപ്പ് കറക്റ്റല്ല കേട്ടോ. കാരണം വീട്ടിലൊക്കെ momos ഉണ്ടാക്കുമ്പോൾ അമ്മയാണ് അതൊക്കെ ചെയ്യുക. ഇങ്ങനെ ഇതൊക്കെ മാവൊക്കെ കറക്റ്റായിട്ട് അമ്മയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കറക്റ്റല്ല. പക്ഷെ ഉണ്ടാക്കി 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 വരുമ്പോൾ നമുക്ക് നല്ല സുഖമായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ നമുക്ക് ഷേപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. ഇപ്പോൾ ഞാനിങ്ങനെ നീളത്തിലുള്ളൊരു ഷേപ്പ് നോക്കിയതാണ്. അത് ഞാൻ നോക്കിയതാണ് കേട്ടോ യൂട്യൂബിൽ തന്നെ എങ്ങനെയാണ് അതിൻ്റെ ഷേപ്പ് എന്ന് നോക്കിയിട്ട് ചെയ്തത്. പക്ഷേ എനിക്കത് കറക്റ്റായില്ല. അപ്പം ഞാൻ വേറൊരു ഷേപ്പിൽ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ നീള അവരുടെയൊക്കെ കാണുമ്പോൾ നല്ല രസമല്ലേ, അപ്പോൾ അതുപോലെ ചെയ്യാൻ നോക്കിയതാണ്. പക്ഷേ അതിൻ്റെ ടെക്നിക്ക് ഞാൻ ഉദ്ദേശിച്ച എന്താ പറയുക അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഞാനിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുത്താൽ പക്ഷെ അതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ. ഞാനത് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടി കണ്ടപ്പോഴാണ് ആ ഇങ്ങനെ ആയിരുന്നു എന്ന് മനസ്സിലായത്. ഇതിപ്പോൾ ഞാൻ കണ്ടോ വേറെ ഭൂരി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞിട്ട് കൊടുക്കുമല്ലോ, അങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. രണ്ട് കൈയും കൊണ്ടും ചെയ്യുമ്പോൾ നല്ല സുഖം. ഞാൻ വീഡിയോ ഒക്കെ എടുക്കണ കാരണം എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി വരുമ്പോൾ നമുക്ക് നല്ല ഈസി ആയിട്ട് തോന്നും. അപ്പോൾ അതങ്ങനെ ഓരോ ഭാഗം ഞൊറിഞ്ഞതിന് ശേഷം അത് മൊത്തത്തിലായിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴും കുഴപ്പമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക വേറെ രീതിയിലൊക്കെ നമുക്ക് ചെയ്യാം.
അപ്പോൾ ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ തന്നെ ഒരു ഭംഗിയും കൂടി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ പണിയൊക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഇനിയിപ്പോൾ ഞാൻ വീഡിയോ കണ്ടോ, ഇത് കണ്ടോ, അവിടെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തതാണ്. അപ്പോൾ നല്ല കുറച്ചും കൂടി ഭംഗിയിൽ വന്നു കേട്ടോ. അപ്പം അങ്ങനെ എല്ലാ മോമോസും നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു പത്തിരുപത് മിനിറ്റൊക്കെ നമുക്ക് വേവിച്ചെടുക്കാം. പത്തല്ല, ഒരു ഇരുപത് മിനിറ്റൊക്കെ നമുക്ക് നല്ലോണം വേവിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കണ്ടോ, അതിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ ആഹാ, നല്ല സുഖമായിട്ട് ആ പനീറൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ അത് കഴിക്കാനും. ചട്നി ഞാൻ എന്താ പറയുക, തക്കാളിയും നമ്മുടെ മുളകും ഇത്തിരി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ നല്ല സ്പൈസിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.